നമ്മുടെ പ്രിയ കലാകാരൻ അന്തരിച്ചു. തെന്നിന്ത്യയെമ്പാടും ജനശ്രദ്ധ പിടിച്ചുപറ്റിയ റോസാപ്പൂ ചിന്ന റോസാപ്പൂ എന്ന തമിഴ് സിനിമാ ഗാനം രചിച്ച രവിശങ്കറാണ് അന്തരിച്ചത്. 63 വയസ്സായിരുന്നു. ചെന്നൈ KK നഗറിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ ദുഃഖവാർത്ത പുറത്തു വന്നത്. ചെറുകഥാകൃത്തായിരുന്ന രവിശങ്കർ ഭാഗ്യരാജ്, വിക്രമൻ എന്നീ സംവിധായകരോടൊപ്പം സഹസംവിധായകനായി പ്രവർത്തിച്ചുകൊണ്ടാണ് സിനിമാ ലോകത്തേക്ക് ചുവടുവെച്ചത്. ശേഷം 2002-ൽ ആദ്യ സിനിമ സംവിധാനം ചെയ്തു. വർഷമെല്ലാം വസന്തം എന്ന ചിത്രമായിരുന്നു അത്. രവിശങ്കറിൻ്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. 63 വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.